ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത് നമ്മുടെ വടക്കേക്കരച്ചനാണ് ഇതിനടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. സഭയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമാണ്. അദ്ദേഹം അത് സഭയുടെ ഔദ്യോഗിക വക്താവാണല്ലോ. അപ്പോൾ ഇത് സഭയുടെ ഔദ്യോഗിക കുറിപ്പാണ്, സർക്കുലറാണ്. ഇതിനെ ഞാൻ തൽക്കാലം അപലപിക്കുന്നില്ല, പൂർണ്ണമായിട്ടും അവജ്ഞയോടുകൂടി തള്ളിക്കളയുക ചെയ്യുന്നു. അപലപിക്കാൻ തയ്യാറാകുന്നില്ല, കാരണം ഇതൊരു സഭയുടെ സർക്കുലർ ആയതുകൊണ്ട് അപലപിക്കുന്നില്ല. പക്ഷെ തള്ളിക്കളയുന്നു പൂർണ്ണമായിട്ടും, വളരെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുക. അതിന് കാരണമുണ്ട്. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് കാരണം പറയണമല്ലോ. അത് സഭാധികാരികൾ ഈ പറയുന്ന കാരണങ്ങൾ കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കേട്ടിട്ട് അവരെന്തെങ്കിലും അല്പമെങ്കിലും നിങ്ങൾക്ക് കർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, സഭയോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. ഇതിൽ പറയുന്നത് സഭാവിശ്വാസികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, വ്യക്തികൾ ചെന്ന് മാർ പാംപ്ലാനിയെ അതും ഇതും പറഞ്ഞു എന്നൊക്കെയാണ്. പക്ഷെങ്കിൽ ഇതിനൊക്കെ ജീവിക്കുന്ന തെളിവുകൾ വീഡിയോ ആയിട്ടുള്ളപ്പം ഇത്തരം ഒരു സർക്കുലർ അപഹാസ്യമായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം സഭ എന്താ വിചാരിക്കുന്നത്? സഭാവിശ്വാസികൾ എന്ന് പറയപ്പെടുന്ന ഒരു കൂട്ടം വ്യക്തികളാണോ അത്? അപ്പൊ അവർ സഭാവിശ്വാസികളല്ലേ? സഭയെ സ്നേഹിക്കുന്നവരല്ലേ? സഭയുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ അല്ലേ? നിങ്ങളുടെയൊക്കെ മുമ്പില് ഷൈജു ആന്റണിയെ പോലെ അല്ലെങ്കിൽ പ്രകാശിനെ പോലെ സഭയെ തകർക്കാൻ നിൽക്കുന്നവരും മണവാളിനെ പോലെ സഭയെയും മാർപ്പാപ്പയെയും എതിർത്തുകൊണ്ട് സഭയെ നശിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണോ നിങ്ങളുടെ മുമ്പില് സഭാവിശ്വാസികൾ? സഭയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരും സഭയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നവരും സഭ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് സഭയോട് തന്നെ പറയുന്നവരും, അവരെ നിങ്ങൾ വിശ്വാസികളായിട്ട് കൂട്ടിയിട്ടില്ലേ? അതിനൊരു പരിഭാഷ പറയണം. ഇവിടെ ഇപ്പം ഇന്ന് എനിക്ക് ഒരാൾ അയച്ചു തന്ന ഒരു വീഡിയോയ്ക്കകത്ത് മാർ തട്ടിൽ ഒരു വിശ്വാസിയുടെ കൈ തട്ടി മാറ്റി പോയിട്ട് പോകുന്നൊരു വീഡിയോ കണ്ടു. എന്താണ് ആ സംഭവം? ഒരു വിശ്വാസി കൈകൂപ്പി നിൽക്കുമ്പോൾ അത് കൈ തട്ടി മാറ്റുന്ന ഒരാൾ വ്യക്തിയാണോ സീറോ മലബാർ സഭയുടെ ഇങ്ങനെ തലവനായിട്ട് ഇരിക്കേണ്ടതെന്ന് കൂടി സഭാ നേതൃത്വം വ്യക്തമാക്കണം. അല്ലെങ്കിൽ ആ വീഡിയോ എഡിറ്റഡ് ആണെങ്കിൽ അങ്ങനാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തണം. പക്ഷെ അത് സത്യമാണെങ്കിൽ വളരെ അപലനീയമായിട്ടുള്ള കാര്യമാണ് മാർ തട്ടിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ സർക്കുലറിൽ പറയുന്നത് പോലെ മാർ പാംപ്ലാനിയെ വിശ്വാസികൾ ആക്രമിക്കാൻ ശ്രമിച്ചെന്നോ അല്ലെങ്കിൽ അവർ അദ്ദേഹത്തെ അപമാനിച്ചെന്നോ അവരെ പള്ളു പറഞ്ഞെന്നോ ഒക്കെ പറയുമ്പോൾ നിങ്ങൾ അതിനെ വളരെ ശക്തമായ അപലപിച്ചു. ഇപ്പൊ നിങ്ങളോട് ചോദിക്കാനുള്ള, സഭാ നേതൃത്വത്തോട് ചോദിക്കാനുള്ള കാര്യം, ഇതുപോലെ തന്നെ ഇതിനേക്കാളും കൂടുതൽ അധികാരത്തില് ഇതിനു മുമ്പ് ഒരു വ്യക്തി അവിടെ ഇരുന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മാർ ആൻഡ്രൂസ് താഴത്തെന്ന. ഇപ്പോഴും അദ്ദേഹം ആർച്ച് ബിഷപ്പാണ്. അത് അദ്ദേഹം തൃശ്ശൂർ ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹത്തെ നിങ്ങളിപ്പോ പാംപ്ലാനി ഇരിക്കുന്ന പോലെ അല്ല നിയമിച്ചത്. അദ്ദേഹത്തെ വത്തിക്കാൻ നിയമിച്ച, വത്തിക്കാന്റെ നേരിട്ടുള്ള നിയമനമായിരുന്നു. മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ്, പ്രതിനിധിയായിട്ടാണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ കാല് തല്ലി ഒടിക്കുമെടാ, അല്ലെ കാൽ തല്ലി ഒടിക്കുമെന്ന് ഈ പറയുന്ന പ്രകാശനും ഈ പറയുന്ന ഷൈജു ആന്റണിയെ പോലുള്ള നിങ്ങളുടെ സഭാസ്നേഹികള് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ആരും അതിനെ അപലപിച്ച് കണ്ടില്ല. സഭ അതിനെ അപലപിച്ച് കണ്ടതായിട്ട് ഞങ്ങൾക്കറിയത്തില്ല. ഞാനിതുവരെയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. സഭ ആ ഒരു രീതി അപലപിച്ചു. എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് അപലപിക്കാൻ തോന്നിയില്ല? കാര്യം അവർ സഭാശത്രുക്കളല്ലായിരുന്നോ? അതായത് അവരാണോ സഭാ സ്നേഹികള്? ആലഞ്ചേരി പിതാവിന്റെയും marpappaയുടെ പ്രതിനിധിയുടെയും കോലം കത്തിച്ചപ്പോൾ നിങ്ങൾ അതിനെ അപലപിച്ച് കണ്ടില്ല. കാര്യം അത് നിങ്ങളുടെ തന്നെ ലോഹയിട്ട തൊഴിലാളികളാ ചെയ്യിപ്പിച്ചത് എന്ന് വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ആരും അപലപിച്ച് കണ്ടില്ല. ഇതെല്ലാം അങ്ങോട്ട് പോയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. സഭയോടൊപ്പം നിൽക്കുന്ന, സഭ പറഞ്ഞ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ, അതും 83 വയസ്സുള്ള ഒരു വയോവൃദ്ധനെ ചുരുട്ടിക്കൂട്ടി പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കുന്ന അതേ വേദിയിൽ നിന്ന്, അൾത്താരയിൽ നിന്ന് പരിശുദ്ധ വസ്ത്രങ്ങളോടുകൂടി ചുരുട്ടിക്കൂട്ടി പുറത്തോട്ട് വലിച്ചെറിയുന്ന കാര്യം നമ്മൾ വീഡിയോയിൽ കണ്ടതാ, ലോകം മുഴുവൻ കണ്ടതാ. നിങ്ങൾ ആരേലും അതിനെ ഇതുപോലെ അപലപിച്ചതായിട്ട് ഞങ്ങളാരും കണ്ടില്ല. അതൊന്നും എന്നാ നിങ്ങൾക്കൊന്നും ഇതൊന്നും കത്തോലിക്ക വിശ്വാസമായിട്ട് തോന്നുന്നില്ലേ? വടക്കേക്കര അച്ചോ, അച്ഛനുമത്തൻ ഒപ്പിടുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് വേണ്ടേ ഒപ്പിടാൻ? നിങ്ങൾ എന്നാ ഈ വിമതന്മാരുടെ സഭയാണോ ഇത്? അങ്ങനെ അതിന്റെ പേര് മാറ്റിയിടപ്പാ. നിങ്ങൾ എന്തിനാ നിങ്ങൾ marpappaയെ അനുസരിക്കുന്നില്ല? അതിന്റെ അർത്ഥം അതല്ലേ? ഈ ചർച്ചകൾ എന്ന് ഉദ്ദേശിക്കുന്ന കർത്താവ് എന്തെങ്കിലും ലൂസിഫറിനോട് ചർച്ച ചെയ്യാൻ പോകുന്നു, സാത്താനോട് ചർച്ച ചെയ്യാൻ പോകുന്നു? നിങ്ങൾ ആദ്യം അത് പറഞ്ഞ് മനസ്സിലാക്കുക. ഞങ്ങളെ സാത്താനോട് കർത്താവ് പറഞ്ഞ് ചർച്ച ചെയ്യാനല്ല പോകുന്നത്. സാത്താനെ നീ ദൂരെ പോവുക എന്നാ പറഞ്ഞത്, പറഞ്ഞ് ഓടിച്ചു വിടുക ചെയ്തത്. സാത്താന്റെ അടുത്ത് ചർച്ചയ്ക്ക് പോയില്ല കർത്താവ്. കർത്താവിന് വിചാരിച്ച പോരെ. കർത്താവ് ഏറ്റവും കൂടുതൽ കർത്താവിനേറ്റവും അടുപ്പമുള്ള മാലാഖ വൃന്ദങ്ങളുടെ തലവനായിരുന്നു ലൂസിഫർ. ഈ പ്രധാന മാലാഖയായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സാത്താനായി മാറിയ അത് പ്രധാന മാലാഖയായിരുന്നു. കർത്താവിന് ഏറ്റവും അടുപ്പമുള്ള, കർത്താവിന്റെ ഏറ്റവും ശക്തനായ പോരാളിയായിരുന്നു. ചെറിയ ഒരു മനസ്സിൽ പാപം ചെയ്തതേ ഉള്ളൂ. സാത്താനായി പരിഗണിച്ചു കഴിഞ്ഞിട്ട് ആ സാത്താനോട് കർത്താവ് പറഞ്ഞു, നീ ദൂരെ പോടാന്നാ പറഞ്ഞത്. അപ്പൊ കർത്താവ് അവനോട് ചർച്ചയ്ക്ക് പോയില്ല. ചർച്ച ചെയ്യാനല്ല കർത്താവ് ഉദ്ദേശിച്ചത് അവിടെ. ധൂർത്തപുത്രന്റെ ഉപം നിങ്ങളൊക്കെ എപ്പോഴും 24 മണിയും പൊക്കി പിടിച്ചു നടക്കുമല്ലോ. നിങ്ങളുടെ ഈ തട്ടിലാശാനും ഈ പറയുന്ന പാമ്പ്ളാനും ഒക്കെ ധൂർത്തപുത്രൻ ഉപമ പറയാറില്ല. ഇപ്പോഴും പറയുന്നത് അത് തന്നെയാ പറയുന്നത്. ധൂർത്തൻ പുത്രന്റെ ഉപമയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടോ ഇതുവരെ ധൂർത്തപുത്രന്റെ ഉപമ എന്താണെന്ന്? പലവട്ടം ഞാൻ വ്യക്തിപരമായിട്ടും വോയിസ് ഓഫ് ട്രൂത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ധൂർത്തപുത്രന്റെ ഉപമ എന്താണെന്ന് വിസ്തീർച്ച് കൊടുത്തിട്ടുണ്ട്. പല വൈദികരും അത് അംഗീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് പേരൊന്നും പറയുന്നില്ല. ഇപ്പം പല മെത്രാന്മാരുമായിട്ട് ഞാൻ സംസാരിച്ച് അവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ശ്രമിക്കുന്നത്. ധൂർത്തപുത്രനെ പിതാവ് അവന്റെ പന്നിക്കൂട്ടത്തിൽ പോയിട്ടല്ല വിളിച്ചുകൊണ്ട് വന്നത്. അവൻ സ്വയമായിട്ട് തെറ്റിതിരുത്തി പശ്ചാത്തപിച്ച് ബോധ്യം വന്ന് പിതാവിന്റെ അടുത്ത് എത്തിയപ്പോഴാ. അത് എത്തിയപ്പോഴെന്നാ പറഞ്ഞു പിതാവിനോട് പറഞ്ഞെന്താ? അവൻ നേരത്തെ അതിന് പശ്ചാത്തപിച്ചാ വന്നത്. ഞാൻ ചെന്ന് എൻ്റെ പിതാവിന്റെ കാൽക്കൽ വീഴും. എന്നിട്ട് അവനോട് പറയും, പിതാവേ, നിനക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനേ അല്ല, നിന്റെ സേവകന്മാരിൽ ഒരാളായിട്ടെങ്കിലും എന്നെ നിർത്തണമേ എന്ന് യാചിക്കുന്നവനെയാണ് പിതാവ് മകനായിട്ട് തിരിച്ചെടുക്കുന്നത്. അല്ലാതെ പിതാവിനിട്ട് കല്ലെറിയും, പിതാവിനെ ചീത്ത വിളിക്കുകയും, പിതാവിനെ അടിക്കുകയും, പിതാവിനെ അൾത്താരയിൽ നിന്ന് വലിച്ചേറി പുറത്തോട്ടെറിയുകയും കാല് തല്ലി ഒടിക്കുക എന്നൊക്കെ പറയുന്നവനെ ഒന്നും അല്ല. അവരോട് ചർച്ചയ്ക്ക് കർത്താവ് പോയിട്ടില്ല, ദൈവം പോയിട്ടില്ല. ഈ സത്യം നിങ്ങൾ എന്ന് മനസ്സിലാക്കും?
വടക്കേക്കരയച്ചോ, ഈ സത്യം എന്ന് നമ്മുടെ മാർ പാമ്പ്ലാനി മാർ തട്ടിലും മനസ്സിലാക്കും? അതോ ഇനി ഇവരെ marpappa തന്നെ പിടിച്ച് ചെവിക്ക് പിടിച്ച് സഭയുടെ പുറത്താക്കുമ്പം മാത്രമേ ഇവർ മനസ്സിലാക്കത്തുള്ളൂ? ഇപ്പം കരിയിലിന് മനസ്സിലായിട്ടുണ്ട്. സത്യത്തിൽ കരിയിൽ പിതാവിനെ മാറ്റാൻ പാടില്ലായിരുന്നു. ഇത്രയൊന്നും ദുഷ്ടനല്ലായിരുന്നു ആ മനുഷ്യൻ. ആ മനുഷ്യനെ കുറച്ച് തെറ്റിദ്ധരിപ്പിച്ചതാ. അപ്പം അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ തട്ടിലാശാനും പാമ്പ്ലാനിയും ഒന്നും മാറ്റാൻ വലിയ പണിയൊന്നും അല്ല കത്തോലിക്ക സഭയ്ക്ക്. അങ്ങനൊരു തെറ്റിദ്ധാരണ സിനഡിലെ അംഗങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കണമെന്നാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. സിനഡിലെ മെത്രാന്മാർക്ക് പോലും നിങ്ങൾക്ക് പോലും ചിന്തയില്ല ഇതിനെപ്പറ്റിയൊന്നും. ഇത്തരം സർക്കുലറുകൾ ഇറക്കുന്നതിന് മുമ്പ് കുറഞ്ഞ പക്ഷം ഒന്ന് ചിന്തിച്ചു നോക്ക്. വിശ്വാസികളെന്ന് പറയപ്പെടുന്ന ഒരു കൂട്ടം വ്യക്തികൾ നിങ്ങൾക്ക് പറയാൻ നാണമില്ലേ എന്നാണ് സഭാ നേതൃത്വത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്. കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ അപലപിക്കേണ്ട കാര്യങ്ങളെ അപലപിക്കാറില്ല, നിങ്ങൾ തള്ളിപ്പറയേണ്ട കാര്യങ്ങളെ തള്ളിപ്പറയാറില്ല. സഭാ വിശ്വാസികളുടെ പണിയാൻ നടക്കുവാണോ? ഇതാണോ marpappa നിങ്ങളോട് പറഞ്ഞത്? അപ്പൊ നിങ്ങളെപ്പോലുള്ളവരെ അനുകരിക്കരുതെന്നാണോ marpappa പറഞ്ഞതെന്ന് ഇനി തിരിച്ചു ചിന്തിക്കേണ്ടി വരും ചിലപ്പം. എറണാകുളത്തുള്ള വിമത ലോഹത്തൊഴിലാളികളുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങളെയും അനുകരിക്കരുത് എന്നാണ് marpappa, ദിവംഗതനായ marpappa പറഞ്ഞത് എന്ന് വിശ്വാസികൾ ചിന്തിക്കട്ടെ. നന്ദി, നമസ്കാരം.